തിരൂർ റെയിൽവേ സ്റ്റേഷൻ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ നിന്ന് പന്ത്രണ്ട് കിലോ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരൂർ ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. അതേസമയം പ്രതിയെ കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ ബാത്റൂമിന്റെ സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് കിലോ വരുന്ന ആറ് കവറുകളിൽ പൊതിഞ്ഞ നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗം തിരൂരിലേക്ക് കഞ്ചാവ് ഉൾപ്പെടെ ലഹരി ഉൽപ്പന്നങ്ങൾ വൻതോതിൽ എത്തിക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് ആർ പി എഫും എക്സൈസും ചേർന്ന് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ആർ പി എഫിൻ്റെ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ ആർ പി എഫ്, malappuram ജില്ലയിലെ എക്സൈസിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡും ഇലക്ഷനോടനുബന്ധിച്ചുള്ള നർക്കോട്ടിക് ഐറ്റംസ് വണ്ടിയിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കോയമ്പത്തൂർ മംഗലാപുരത്തേക്ക് പോകുന്ന പാസഞ്ചർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുണ്ടായി. എക്സൈസിൻ്റെ പരിശോധനയിൽ, എക്സൈസിൻ്റെ ആർ പി എഫിൻ്റെയും സംയുക്ത പരിശോധനയിൽ ആണ് ഇത് കണ്ടെത്തിയത്. അത് ഈ കണ്ടെത്തിയിരിക്കുന്ന കഞ്ചാവ് എക്സൈസിൻ്റെ കൈ എക്സൈസ് കണ്ടുകെട്ടുകയാണ്. മേൽ നടപടിക്കായി കണ്ടു അവർ ബന്ദോബസ്തിലെടുക്കുകയാണ്. അതിൻ്റെ കൂടുതൽ അന്വേഷണം നടത്തുന്നത് എക്സൈസ് ആയിരിക്കും.
R P F S I Sunil Kumar, A S ഐമാരായ സജി Augustine, Pramod, K V Hariharan, head constable Savith, constable Prajith, excise circle inspector V R Sajikumar, assistant excise inspector N Abdul Wahab, excise officer Harish Babu, വനിതാ excise officer Roopika, excise officer Muhammad Nisar എന്നിവരടങ്ങിയ സംഘം പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.